അല്ല, നീ ഇതെന്തെടുക്കുവാ ഇത് രാവിലെ ഈ അടുക്കളയിൽ? ഞാൻ ഇക്കാക്ക് കൊണ്ടുപോണ്ടേ ചോറും കറിയൊക്കെ, അപ്പോൾ അതൊക്കെ ഒന്നെല്ലാം തയ്യാറാക്കുമായിരുന്നു. ആ മതി, അന്ന് നീ വെച്ച കറിയുണ്ടല്ലോ, വായ വെച്ച് കൂട്ടാൻ കൊള്ളത്തില്ലെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ എനിക്ക് വിഷമാകണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവൻ നിന്നോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്നോട് പറഞ്ഞിരിക്കുന്നത് ഈ വക കാര്യങ്ങളൊക്കെ ഉമ്മ നോക്കിയാൽ മതിയെന്നാ. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ വേറെ വല്ല പണിയുണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി കേട്ടല്ലോ. അവനിക്ക് വെച്ച് കൊണ്ട് കൊടുക്കാനും ഒക്കെ എനിക്കറിയാം. അവിടെ നീ മീൻകറി ഒന്നും വെക്കല്ലേ, അവൻ്റെ ഓഫീസിലെ ആൾക്കാരൊക്കെ കുറ്റം പറഞ്ഞെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. നീ പുറത്തെ പണി വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യ്, ഇതൊക്കെ എനിക്കറിയാം ചെയ്യാൻ. മാറിങ്ങോട്ട്. അല്ല, നീ ഈ തുണിയൊക്കെ വാരിക്കൊണ്ട് എങ്ങോട്ട് പോവുക? ഞാൻ ഈ തുണിയൊക്കെ ഒന്ന് കഴുകാൻ പോന്നു. എന്താ അമ്മ? ആ, നീ തുണി കഴുകേണ്ട വിശേഷമൊന്നും പറയാതിരിക്കുക നല്ലത്. നീ വരുന്നതിന് മുമ്പൊക്കെ ഞാൻ അവൻ്റെ തുണിയും മുണ്ടും എല്ലാം ഞാൻ തന്നെ കഴുകി കൊടുക്കുന്നത്. കഴുകി പശമുക്കി തേച്ച് നല്ല വൃത്തിയായിട്ട് കൊടുക്കും. നീ തുണി കഴുകിയാൽ വെളുക്കുന്നില്ല എന്നാണ് അവൻ്റെ പരാതി. അവന് 10 ആൾക്കാർ മുന്നിൽ പോയി നിൽക്കുന്നവനാ. നല്ല വീറും വൃത്തിയില്ലാന്നല്ലേ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറയത്തുള്ളൂ. അത് ഇത്രയും നാളും ഞാൻ പറയിപ്പിച്ചിട്ടില്ല. അത് നീയായിട്ടത് പറയാൻ ഒതുക്കണ്ട. നീ ആ തുണി മുഴുവൻ ഇട്ടേരെ, എനിക്കറിയാം കഴുകിയെടുക്കാനൊക്കെ. തുണി കഴുകിയിടുന്നത് ആ വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ട് അങ്ങ് ഇട്ടൊക്കെ കഴുകലല്ലേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പുറത്ത് നല്ല തുണിയിടുന്ന കല്ലുണ്ട്, ഞാൻ എൻ്റെ മോൻ്റെ അവിടെ ഇട്ട് കഴുകിക്കോളാം. നിൻ്റെ വല്ല തുണി മുണ്ടുണ്ടെങ്കിൽ നീ കൊണ്ട് കഴുകിയിട്. അവൻ്റെ തുണി മുണ്ടും കാര്യങ്ങളൊന്നും നീ ചെയ്യണ്ട, എനിക്കറിയാം. ആ തുണി അവിടെ ഇട്, ഞാൻ കഴുകിക്കോളാം. തുണി കഴുകാൻ വന്നിരിക്കുന്നു. ആ അല്ല കൊച്ചേ, ഇന്നല്ലേ അവൻ്റെ ഓഫീസിൽ ആ ചെറുക്കൻ്റെ, ഓ എന്തോ ആ ചെറുക്കൻ്റെ പേരൊക്കെ ഞാനങ്ങ് മറന്നല്ലോ, എന്തായിരുന്നു? ആ സലീം. ഇന്നലെ ആ ചെറുക്കൻ്റെ വീടിൻ്റെ പാല് കാച്ച്, അതിന് പോകണ്ടായോ? ആ ഞങ്ങൾ പോകുന്നുണ്ടുമ്മ. ഇക്ക പറഞ്ഞേ വൈകിട്ട് പോകാമെന്ന് പറഞ്ഞു. വൈകിട്ടാണ് എല്ലാവരും ഓഫീസിൽ നിന്ന് പോകുന്നതേ, അപ്പോൾ ഞങ്ങളും വൈകിട്ട് പോകാമെന്ന് കരുതിയിട്ടിരിക്കുക.
ഞങ്ങളോ? അതിന് നീ എവിടെ പോകുന്നതിന്? ഞാനും എൻ്റെ മോൻ പോകുന്ന കാര്യമാണ് പറഞ്ഞത്. ആ ചെറുക്കനെ പ്രത്യേകം വിളിച്ചിരിക്കും ഞാൻ ചെല്ലണമെന്ന്. ആ ചെറുക്കനെ ഇന്നലെ ഇന്നോ കാണാൻ തുടങ്ങിയതല്ല, നീ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് കാണാൻ തുടങ്ങിയതല്ലേ ആ ചെറുക്കനെ. ആ ചെറുക്കൻ എത്രയോ പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളതാ. ഞാൻ പ്രത്യേകം തന്നെ ചെല്ലണമെന്ന് ആ ചെറുക്കൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പോകാതിരിക്കാൻ ശരിയാവില്ല. ഒരു ബൈക്കും ഉണ്ട്, 3 പേരും ഉണ്ട്. എങ്ങനെ പോകാനാ 3 പേർക്കും കൂടെ? എന്തായാലും എനിക്കവിടെ പോയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നാണക്കേടാ. അവൻ്റെ ഉമ്മ ഇവിടെ കയറിയില്ലല്ലോ എന്ന് പരാതി പറയും. അതുകൊണ്ട് ഞാനും അവനും കൂടെ പോയിട്ട് വരാം. അതുമല്ല, ഈ വീടൊക്കെ അടച്ചു പൂട്ടിയിട്ട് എങ്ങനെ പോകാനാ സന്ധ്യസമയത്ത്? അതുകൊണ്ട് നീ ഇവിടെ ഇരുന്നാൽ മതി, ഞാനും എൻ്റെ മോനും പോയിട്ട് വരാം, അതേ നടക്കത്തുള്ളൂ. അതുമല്ല, അവൻ എൻ്റെ അടുത്ത് അന്ന് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഉമ്മ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാമെന്ന്. അതുകൊണ്ട് അതേ നടക്കത്തുള്ളൂ. ഞാനതങ്ങ് മറന്നിരുന്നതാണ്, ഇപ്പോഴാണ് അത് ഓർത്തത്. നീ ഇവിടെ എങ്ങാനും വല്ലതും ഇരിക്കുവോ കൊച്ചേ, വെറുതെ ഈ മഴയും പിടിച്ചിട്ട് നീ എന്തിനാ ഇറങ്ങുന്നത്? ഞാനും കൂടെ പോയിട്ട് വരാം. കുറച്ച് സീരിയൽ കാണാനുണ്ട്. ഇന്നലെ കറണ്ട് പോകണ്ടോ ഒന്നും കാണാൻ പറ്റിയില്ല. ആഹാ, നീയാ? നീ എന്താണ് ഒരു മുന്നറിയിപ്പില്ലാതെ വന്നിരിക്കുന്നത്? എന്തേ അവനെന്തേ? അവൻ വന്നില്ലേ കൂടെ? ഇതെന്താണ് പെട്ടി പ്രമാണമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്? എന്താണ് ഇവിടെ പ്രശ്നം? അവിടെ എൻ്റെ ആവശ്യമില്ല അമ്മ. എൻ്റെ ഭർത്താവിനായിട്ടൊന്ന് പുറത്തു പോയ കുറ്റം, അങ്ങേർക്ക് ഒരു ചായ ഇട്ട് കൊടുത്താൽ അത് കുറ്റം. അതാ ചായ ഇട്ടാലുണ്ടല്ലോ ആ തള്ള എടുത്ത് കളഞ്ഞിട്ട് പറയാം ഇങ്ങനല്ല ചായ ഇടുന്നതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരുപാട് എന്നെ കൊണ്ടൊന്നും വെപ്പിക്കത്തില്ല, തുണി കഴിപ്പിക്കത്തില്ല, ഒരു വക അവർ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ല. പിന്നെ എന്താണ്, എവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിൽ തന്നെ അവരുടെ അനുവാദം വേണം. പോയാലോ ആ സമയമാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും കാലുവേദനയോ തല ഇറങ്ങി വീഴുകയോ പിന്നെ ഞങ്ങളുടെ പോക്ക് അവിടെ നിൽക്കും. ഈയിടെ ആണെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരുടെ കല്യാണത്തിന് പോയപ്പോൾ സമ്മതമൊക്കെ മോൻ്റെ മുന്നിലൊക്കെ നല്ലതാണ്. മോൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് അവരുടെ തനി നിറം അങ്ങോട്ട് എടുക്കും. കുറച്ച് നാളൊക്കെ പിടിച്ചു നിന്നു. ഇനി എനിക്ക് വയ്യ, ഇനി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. വല്ല പരാതി ആയിട്ട് ചെന്ന് പറയാൻ ഭർത്താവിനോട് ചെല്ലുമ്പോൾ അങ്ങേരെ അപ്പം പറയുന്നത് ഉമ്മ അല്ലേ, സാരമില്ല, നീ അങ്ങ് ക്ഷമിക്കുന്നു. ക്ഷമിച്ച് ക്ഷമിച്ച് എൻ്റെ പരിപ്പ് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇനി പോകണമെങ്കിൽ ഒന്നെങ്കിൽ അവിടുന്ന് മാറി വേറെ ഏതെങ്കിലും വീട്ടിൽ താമസിക്കണം, അല്ലെങ്കിൽ പിന്നെ എനിക്കറിഞ്ഞുകൂടാ എന്താന്ന്. എന്തായാലും ഞാൻ ഇനി അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. മതിയായി, മടുത്തെനിക്ക്. ആഹാ, അത് കൊള്ളാമല്ലേ. എനിക്ക് ആ കല്യാണത്തിന് ആ തള്ള എനിക്ക് ശരിക്കും പിടിച്ചില്ല. കാരണം അവരുടെ ഒരു ഭരണവും സംസാരവും രീതിയും ഒക്കെ. മക്കളുടെ കല്യാണം കഴിഞ്ഞ് അവരവരുടെ കാര്യം നോക്കി അങ്ങ് ജീവിച്ചോണം. എന്തിനീ ആവശ്യമില്ലാത്ത തലയിടാൻ നിൽക്കുന്നത്? പിന്നെ എൻ്റെ മോളെ കെട്ടിച്ചെന്തിനാ? സോക്കേഴ്സ് കയറ്റി വെക്കാനാ? ഭർത്താവിൻ്റെ കാര്യം നോക്കേണ്ടത് അവരവരുടെ ഭാര്യമാരാണ്, അല്ലാതെ ഉമ്മയുടെ വാക്ക് കേൾക്കണ്ടെന്നല്ല, കേൾക്കണം. അത് ആവശ്യത്തിന് മതി, അനാവശ്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇത് വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. നീ പോകുമ്പോൾ ഞാനും കൂടെ വരുന്നുണ്ട്, എനിക്ക് രണ്ട് ചോദിക്കാനുണ്ട്. അല്ലെങ്കിൽ തന്നെ അവനെ പറഞ്ഞിട്ടെന്താ കാര്യമാണ്? അവനാണെങ്കിൽ ഉമ്മാടെ മാല തൂങ്ങിയ ഉമ്മായ നോക്കണ്ടാന്നോ കാണണ്ടാന്നോ വാക്കുകൾ കേൾക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. വേണം, അതൊക്കെ ഒരാവശ്യത്തിന്. കല്യാണം കഴിയുമ്പോഴത്തേക്ക് ഭാര്യയ്ക്കുള്ള സ്ഥാനം കൊടുക്കണം, ഉമ്മാക്കുള്ള സ്ഥാനം ഉമ്മാക്കും കൊടുക്കണം. എല്ലാം ഉമ്മാക്കും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ? ഉഫ്, വല്ലാത്തൊരു വിധിയായിപ്പോയി. എന്തായാലും നീ കുറച്ച് ദിവസം ഇവിടെ നിൽക്ക്, അവനും കൂടെ വരട്ടെ. നിൻ്റെ ആങ്ങളെന്ന് പറഞ്ഞാൽ അവനാണല്ലോ ഈ ബന്ധം കൊണ്ടുവന്നത്. അവനും കൂടെ വന്നു കഴിഞ്ഞിട്ട് എന്തായാലും നമുക്കൊരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാം. അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. ഓഹോ ഹോ ഹോ, കടുപ്പം തന്നെ ഇത്. ആ എന്നാൽ എൻ്റെ നാത്തൂനെ, എൻ്റെ അവസ്ഥ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും നാത്തൂന് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ? എന്തിന് നല്ലൊരു അമ്മായിമ്മ കിട്ടിയില്ലേ? ഞങ്ങളുടെ ഉമ്മ എന്തായാലും ഇങ്ങനൊരു കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല, ചീപ്പ് പരിപാടികൾ ചെയ്യത്തില്ല. അതെന്തായാലും നാത്തൂന് ഭാഗ്യം തന്നെയാണ്. അയ്യോയ്യോ, ഞങ്ങളുടെ അവിടുത്തെ ഒരു അമ്മായിമ്മയുടെ കാര്യം ഒന്നും പറയാതിരിക്കുന്നത് നല്ലത്. ഇനിയിപ്പോൾ ഞാനിനി അങ്ങോട്ടൊന്നും പോകുന്നൊന്നുമില്ല, എൻ്റെ ആവശ്യം അവിടെ ഇല്ലെന്നേ. എൻ്റെ ഭർത്താവിനോട് പോലും എനിക്ക് സ്നേഹത്തോട് വർത്താനം പോലും പറയാൻ പറ്റത്തില്ല. അപ്പം അവർ തലയെടുത്ത് അപ്പുറത്തോട്ട് വരും. എന്തായാലും നാത്തൂരെല്ലാം കൊണ്ട് ഭാഗ്യം തന്നെ കിട്ടിയിരിക്കുന്നത്. ഓ, എൻ്റെ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. തീർച്ചയായിട്ടും എനിക്കൊരു നല്ലൊരു അമ്മായിമ്മ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എനിക്കിവിടെ സുഖമാണ്. എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണ്ട, എനിക്ക് വീട്ടുകാര്യങ്ങൾ നോക്കണ്ട, ഒന്നും ചെയ്യണ്ട. 3 നേരം ഭക്ഷണം കഴിച്ച് ഞാൻ ആ റൂമിൽ തന്നെ ഇരിക്കണം. ഇങ്ങനൊരു അമ്മായിമ്മ എവിടെ കിട്ടും? നിൻ്റെ ഏകദേശം നിൻ്റെ ഒരു അവസ്ഥയൊക്കെ പോലാണ് എനിക്കും. എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് മിണ്ടാനോ എനിക്കൊന്ന് സംസാരിക്കാനോ ഒന്നിനും എനിക്കൊരു അവകാശമില്ല. എല്ലാം ഉമ്മാടത്ത് ഞാൻ ചോദിച്ചാൽ മതി. സ്നേഹത്തോടെ എൻ്റെ ഭർത്താവിനെ വെച്ച് വിളമ്പി കൊടുക്കാൻ പോലും ഉമ്മാക്കതിഷ്ടമല്ല. ഉമ്മാക്ക് ഉമ്മാടെ മോനെ ഇപ്പോഴും. അത് മോൻ കല്യാണം കഴിച്ചതെന്ന് ഉമ്മാക്ക് ഇപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എൻ്റെ ആവശ്യം ഇവിടെ ഇല്ലെന്നാണ് എനിക്ക് തോന്നൽ. ഇപ്പോൾ നിൻ്റെ വീട്ടിൽ, നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് തോന്നിയിട്ടുണ്ടല്ലേ നീ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്? അതേ ആവശ്യം തന്നെയാണ് എനിക്കും. ഞാനും എൻ്റെ വീട്ടിൽ പോകാനിരിക്കുകയാണ്. എനിക്കിവിടെ നിന്നിട്ടൊന്നും ഒരു കഥയില്ല. എൻ്റെ ഭർത്താവിനടുത്ത് മിണ്ടണമെങ്കിൽ പോലും ഉമ്മാടെ അനുവാദം വേണം എനിക്ക്. ഒന്ന് ഒരു പച്ചവെള്ളം പോലും കൊണ്ട് കൊടുക്കാനുള്ളൊരു അവകാശം എനിക്കില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ പടം പോലെ ഇവിടെ വന്നിരിക്കുന്നത്? എനിക്കെൻ്റെ വീട്ടിൽ ഇരുന്നാൽ പോരെ? അതുകൊണ്ട് ഞാനും പോകാൻ ഇറങ്ങിയാണ്. ഇതിപ്പോൾ ഇവിടുത്തെ കാര്യം മാത്രമല്ല, നിൻ്റെ അമ്മായിമ്മയ്ക്കും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇപ്പം ഉമ്മാക്ക് മനസ്സിലായി കാണും ഒരു മോടെ വേദന എന്താണെന്ന്. അതുപോലെ തന്നെയാണ് എനിക്കും. അതിപ്പോൾ എല്ലായിടത്തും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആൺമക്കളെ കൊണ്ടൊക്കെ കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ചിലവരുടെ കാര്യമാട്ടോ ഞാൻ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തോടെ സ്നേഹം ഭാര്യയ്ക്ക് അങ്ങ് കൊടുക്കും. പിന്നെ ഉമ്മ അവിടെ വേണ്ട, ഉമ്മായ ഒരു വില കാണില്ല, ഉമ്മ പറയുന്ന അനുസരിക്കില്ല, എന്തോ അവകാശം മൊത്തം ഭാര്യമാർ വന്നങ്ങ് പിടിച്ചെടുക്കുക എന്നുള്ളൊരു തോന്നലാണ്. അതേ ഉള്ളൂ ഉമ്മായിക്ക്. ഞാനെന്റെ ഭർത്താവ് എവിടെയെങ്കിലും പോയാൽ കുറ്റം, ഞാനൊരു സ്നേഹത്തോടെ ഞാനൊരു കറി വെച്ച് കൊടുത്താൽ അതിന് കുറ്റം. പിന്നെ മോനോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ മോനിക്ക് ഉമ്മയോടാണ് സ്നേഹം. പിന്നെ ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇനിയിപ്പോൾ നിങ്ങൾ പഴയതുപോലൊക്കെ ഇങ്ങോട്ട് ജീവിക്കുക, ഞാൻ എന്റെ വീട്ടിൽ പോകാൻ ഒരുങ്ങുക. ഇനി ഒരു നിമിഷം പോലും എനിക്കിവിടെ നിൽക്കണമെന്ന് ഒരു കൊതിയില്ല എനിക്ക്. എന്തുവാ അമ്മ ഇത്, കഷ്ടം തന്നെ. അവിടുത്തെ തള്ളയും ഉമ്മയും തമ്മിൽ യാതൊരു വ്യത്യാസമൊന്നുമില്ലല്ലോ. ഒരു മോന്റെ ജീവിതം കളഞ്ഞു കുടിച്ചപ്പോൾ ഉമ്മക്ക് സമാധാനമായല്ലോ. മോടെ ജീവിതം പോയി, മോന്റെ ജീവിതം പോയി, സന്തോഷിക്കും. കഷ്ടം.